നമസ്തേ. ആദ്യം തന്നെ ഇങ്ങനൊരു വേദിയിൽ വെച്ച് നിങ്ങൾ ഓരോരുത്തരെയും കാണാൻ സാധിച്ചുള്ള സന്തോഷം അറിയിക്കുന്നു. ഇവിടെ ആരാധ്യയായിട്ടുള്ള ടീച്ചറും സാറും പറഞ്ഞതിൻ്റെ ബാക്കി മാത്രമേ പറയാനുള്ളൂ. കാരണം എല്ലാ കാര്യങ്ങളും ഇന്ന് നമ്മുടെ മുന്നിൽ നടക്കുന്ന കാര്യങ്ങളാണ്. മറ്റൊരാൾ പറഞ്ഞിട്ട് നമ്മൾ അറിയേണ്ടതോ അല്ലെങ്കിൽ നമ്മൾ ക്ലാസ്സുകളിൽ കേൾക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. നമ്മുടെ മുന്നിൽ നമ്മുടെ എല്ലാവരുടെയും മൂക്കിൻ്റെ തുമ്പത്ത് കണ്ണിന് താഴെ കൃത്യമായിട്ട് നടക്കുന്ന, നമ്മൾ വായിച്ചറിയുന്ന, കേൾക്കുന്ന, കാണുന്ന കാര്യങ്ങളാണ്. തീർച്ചയായും വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്, ഗുണപരമായിട്ടുള്ള മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ആരോഗ്യ രംഗത്താണെങ്കിലും ശാസ്ത്ര സാങ്കേതിക രംഗത്തിലാണെങ്കിലും ഇനി കലാസാഹിത്യ രംഗത്തിലാണെങ്കിലുമൊക്കെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ രാജ്യം, അതിൽ തന്നെ കേരളം വളരെ ഗംഭീരമായിട്ടുള്ള മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ഇന്ന് ലോകോത്തര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം നമുക്കുണ്ട്, നിസ്സംശയം പറയാം. സാക്ഷരതാ നിരക്ക് നമുക്കിന്നുണ്ട്. രാജ്യത്ത് ഒന്നാമതല്ല, മറ്റ് രണ്ട് സംസ്ഥാനങ്ങൾ മുന്നിൽ കടന്നു എന്ന് കേട്ടു. എന്തു തന്നെയാണെങ്കിലും വളരെ ഗംഭീരമായിട്ടുള്ള, ആരുടെ മുന്നിലും തല കുനിക്കാൻ സാധ്യതയില്ലാത്ത രീതിയിലുള്ള വിദ്യാഭ്യാസം ഇന്ന് നമ്മുടെ തലമുറയ്ക്ക് കിട്ടുന്നുണ്ട്. അതൊരു തർക്കമില്ലാത്ത കാര്യമാണ്, വളരെ അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ്. ഒരുപാട് ആൾക്കാരുടെ, ഒരുപാട് വിദ്യാഭ്യാസ വിചക്ഷണന്മാരുടെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്കതൊക്കെ നേടിയെടുക്കാനും കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടാതെ പോയിട്ടുള്ളൊരു കാര്യം നമ്മുടെ മൂല്യബോധം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ എന്നുള്ളതാണ്. വേറെ ഒന്നും നമ്മൾ ചിന്തിക്കണ്ട. ഇപ്പം അടുത്ത് വന്നൊരു പത്രവാർത്ത, ഒരച്ഛൻ മരിച്ചു. മരിച്ചത് എവിടെയാണ്? വൃദ്ധസദനത്തിൽ വെച്ചിട്ടാണ്. ആ അച്ഛൻ്റെ മൃതദേഹം കൊണ്ടുവന്ന് വീട്ടിൽ ബന്ധുക്കൾക്കും നാട്ടുകാർക്കും പൊതുദർശനത്തിന് വെക്കാൻ നോക്കുമ്പോൾ വീട് പൂട്ടിയിട്ട് മകനും മരുമകളും പോയി. ആലോചിച്ച് നോക്കുക, ഈ ഒരു മാതൃകയാണ് അവരുടെ സന്താനങ്ങൾക്ക് അവർ കൊടുക്കുന്നത്. മാത്രമല്ല, നമ്മുടെ സ്കൂളുകളിൽ കോളേജുകളിൽ ഒക്കെ വളരെ വ്യാപകമായിട്ട് നടക്കുന്ന ലഹരി മരുന്നുകളുടെ ഉപയോഗം ഒരു തർക്കവുമില്ലാത്ത കാര്യമാണ്. ഇതൊക്കെ നടക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. ഇതൊന്നും ഗുണപരമായിട്ടുള്ളൊരു മാറ്റമല്ല എന്ന് നമുക്കും അറിയാം. ഇപ്പോൾ ആധുനികപരമായിട്ടുള്ള വിദ്യാഭ്യാസം നമ്മളെല്ലാവരും നേടിയെടുക്കേണ്ടത് തന്നെയാണ്, ഒരു സംശയമില്ല. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ സംസ്കാരം, മൂല്യബോധം നമ്മൾ പഠിപ്പിക്കേണ്ടത് തന്നെയാണ്. മാതാപിതാക്കളെ ബഹുമാനിക്കുക, സ്നേഹിക്കുക, ആദരിക്കുക, ഗുരുക്കന്മാരെ ബഹുമാനിക്കുക. അതുകൊണ്ടാണ് നമ്മുടെ സംസ്കാരം നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചത് മാതാ പിതാ ഗുരു ദൈവം. ഇതിൻ്റെ കൂട്ടത്തിൽ നാലാമതൊരാളെ കൂടി വരുന്നുണ്ട്, അതിഥി.
ആദ്യത്തെ മൂന്നാൾക്കാരെ നമ്മൾ ബഹുമാനിക്കുന്നില്ല, പിന്നെ അതിഥിയുടെ കാര്യം. അതുകൊണ്ട് ആദ്യം മൂന്ന് പേരെ ആദ്യത്തെ മൂന്ന് പേരെ നമ്മൾ ബഹുമാനിക്കാൻ പഠിപ്പിക്കുക. അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അത് ആ സംസ്കാരം പഠിച്ച് വളരുന്ന ഒരു കുട്ടി ഒരു കാലത്തും എന്ത് ചെയ്യില്ല, മാതാപിതാക്കളെ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുചെന്നാക്കില്ല, ഗുരുക്കന്മാർക്ക് നേരെ നിന്ദാപരമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കില്ല. പക്ഷേ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വന്നിട്ടുള്ള ഇതിനൊക്കെ കാരണം എന്താണെന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ മറ്റാരെയും നമ്മൾ കുറ്റപ്പെടുത്തേണ്ട, നമ്മളെ തന്നെയാണ് നമ്മൾ കുറ്റപ്പെടുത്തേണ്ടത്. കാരണം ഇത്തരം നമ്മുടെ ഗ്രന്ഥങ്ങൾ, നമ്മുടെ ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ, ഇതൊക്കെ നമ്മുടെ ഇടയിലൊരു ധാരണ വന്നിട്ടുണ്ട്, വയസ്സായവർക്ക് മാത്രം, കുറച്ചുകൂടി കൃത്യമായിട്ട് പറഞ്ഞാൽ റിട്ടയർമെൻറ്റ് ലൈഫിൽ മാത്രം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ ഗ്രന്ഥങ്ങൾ നോക്കിയാൽ കാണാം, ഇതൊന്നും റിട്ടയർമെൻറ്റിന് ശേഷം കൊടുക്കേണ്ട കാര്യമല്ല, കുട്ടിയായിരിക്കുമ്പോൾ ബാല്യകാലത്ത് കൊടുക്കേണ്ടതാണ്. രാമായണ മാസമാണ്. ശ്രീരാമചന്ദ്രസ്വാമിയെ പറ്റിയിട്ട് ആലോചിക്കാണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. രാമായണ മാസം എന്നല്ല, ഓരോ നിമിഷവും അദ്ദേഹത്തെ ബാലകനായിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തെയും അനുജനായിട്ടുള്ള ലക്ഷ്മണനെയും രണ്ടുപേരെയും കൊണ്ട് വിശ്വാമിത്രൻ എന്ന് പറയുന്ന ലോകത്തിൻ്റെ ഗുരുനാഥൻ വലിയൊരു കാര്യത്തിന് പോകുന്നത്. ആ ചെറിയ കുട്ടിയെ കൊണ്ടാണ് താടകയെ നേരിടാൻ വേണ്ടിയിട്ട് അദ്ദേഹം പരിശീലിപ്പിക്കുന്നത്. ആ പരിശീലനമാണ് രാവണവധം വരെയുള്ള കാര്യങ്ങളിലേക്ക് ശ്രീരാമചന്ദ്രസ്വാമിയെ നയിച്ചത് എന്നുള്ളതിൽ ഒരു സംശയമില്ല. ബാല്യകാലത്താണ് നമ്മളിതൊക്കെ കൊടുക്കേണ്ടത്. ശ്രീകൃഷ്ണ പരമാത്മാവ് മുലപ്പാല് കുടിക്കുന്ന ആ പ്രായത്തിൽ, ഉണ്ണിയായിരിക്കുന്ന പ്രായത്തിലാണ് പൂതനയെ നേരിടുന്നത്. വളരെ ചെറിയ പ്രായത്തിൽ ജനിച്ചു വീഴുന്നത് തന്നെ കാരാഗൃഹത്തിലാണ്. ആലോചിച്ച് നോക്കുക. ഇപ്പം നമ്മുടെ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെതാണെങ്കിലും അല്ലെങ്കിൽ ശ്രീരാമചന്ദ്രസ്വാമിയുടേതാണെങ്കിലും ഒക്കെ ജീവിതം നമ്മുടെ മുന്നിലേക്ക് വെക്കുന്നത് വിദ്യാർത്ഥികൾക്ക് ആത്മവിശ്വാസം കൊടുക്കുക എന്നുള്ളൊരു താല്പര്യം കൂടിയാണ്. അതിൻ്റെ ആധ്യാത്മിക വശമൊക്കെ മറ്റൊരു തലത്തിലാണ്, നമുക്ക് ചർച്ച ചെയ്യപ്പെടേണ്ട മറ്റൊരു വിഷയമാണ്. പക്ഷേ എല്ലാ പ്രഭാഷണങ്ങളിലും പറയുന്നൊരു കാര്യം, രാമായണം എടുത്ത് മുന്നിൽ വെക്കുമ്പോൾ തന്നെ, വായിക്കൊന്നും വേണ്ട, എടുത്ത് മുന്നിൽ വെക്കുമ്പോൾ ഒരു ആത്മവിശ്വാസം വരും. എടുത്ത് നമ്മൾ ആ ഇന്നത്തെ കാലത്ത് പറഞ്ഞാൽ കർക്കിടക മാസം തുടങ്ങുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുക, പൊടിയൊക്കെ തൂത്ത് വൃത്തിയാക്കിയിട്ട് രാമായണം എടുത്ത് മുന്നിൽ വെക്കുക. പാതി പണി കഴിഞ്ഞു, ബാക്കി പിന്നെ നമുക്ക് വായിക്കാനറിയാം, അത് വലിയ വിഷയമുള്ള കാര്യമല്ല. ഈ രാമായണം എടുത്ത് മുന്നിൽ വെക്കുമ്പോൾ തന്നെ ഒരു ആത്മവിശ്വാസമാണ്. കാരണം എന്താ, ആലോചിച്ച് നോക്കുക, ഭഗവാൻ ജീവിതത്തിൽ ദുരിതങ്ങൾ, എന്തൊക്കെ ദുരിതങ്ങൾ അനുഭവിച്ചു.
നേരത്തെ പറഞ്ഞു, ബാല്യകാലത്താണ് താടകയെ നേരിടേണ്ടി വരുന്നത്. അതൊക്കെ കഴിഞ്ഞ് അയോധ്യയിൽ തിരിച്ചെത്തിയപ്പോഴാണ് അച്ഛൻ്റെ ആഗ്രഹം, അല്ലെങ്കിൽ അച്ഛൻ കൊടുത്ത വരത്തിൻ്റെ പേരിൽ കാട്ടിലേക്ക് പതിനാല് കൊല്ലം പോകേണ്ടി വരുന്നത്. ഇന്നത്തെ കാലത്താണെങ്കിൽ അച്ഛൻ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത വീട്ടിൽ പോയിട്ട് അത്യാവശ്യം എന്തെങ്കിലും സാധനം വാങ്ങിയിട്ട് വരാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു മരുന്നെടുത്ത് വരാൻ പറഞ്ഞാൽ സ്വന്തം വീട്ടിൽ അടുത്ത മുറി കിടക്കുണ്ടാവും മരുന്ന്, വേണേ പോയിട്ട് എടുത്തോന്ന് നമ്മൾ പറയും. ആ സ്ഥലത്താണ്, ആ സ്ഥാനത്താണ് ഒരു മകൻ അച്ഛൻ പറയുകയാണ്, അച്ഛൻ പറയുന്ന പോലുമില്ല, അമ്മ പറയുകയാണ്, അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട്, അച്ഛൻ മുന്നേ എനിക്കൊരു വരം തന്നിട്ടുണ്ട്. ആ സമയത്ത് അച്ഛൻ പറയാണ്, എന്നെ ബന്ധിയാക്കിയിട്ടാണെങ്കിലും നീ എന്ത് ചെയ്യുക, സിംഹാസനം എടുക്കൂ. കൊടുത്തു പോയിട്ടുള്ള വാക്ക്, അച്ഛൻ്റെ വാക്ക് അച്ഛൻ പറയാതെ ചെയ്യുന്നവനാണ് ഉത്തമനായിട്ടുള്ള പുത്രൻ. അത് പറഞ്ഞിട്ട് ചെയ്യുന്നവൻ മധ്യമൻ. പറഞ്ഞാലും ഇതൊന്നും എൻ്റെ പണിയല്ല എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കണവൻ പിത്രോർമലം. എഴുത്തച്ഛൻ അങ്ങനെ തന്നെ എഴുതി വെച്ചിട്ടുള്ളത്. പതിനാല് കൊല്ലം കാട്ടിൽ പോണു. അവിടെ രാക്ഷസന്മാരെ നേരിടുന്നുണ്ട്. ഖരൻ, ദൂഷണൻ, ത്രിശിരാവ്, പിന്നെ അവരുടെ പതിനാല് സൈനികർ, അത് കഴിഞ്ഞ് പതിനാലായിരം സൈനികർ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് സീതാദേവിയെ രാവണൻ കട്ടുകൊണ്ടു പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ദുരിതങ്ങളാണ് പുറത്ത് നോക്കുമ്പോൾ, പുറത്ത് നിന്ന് നോക്കുന്ന നമുക്ക് കാണുന്ന ദുരിതങ്ങളാണ് നമ്മൾ പറയേണ്ടത്, ചിന്തിക്കേണ്ടത്. ആ സീതാദേവി അന്വേഷിച്ച് കുറേ നടന്നു. അവസാനം രാവണൻ്റെ ലങ്കയിൽ പോയിട്ട് ആ രാവണനെയും വധിച്ച് തിരിച്ചു വന്നു. ആ ദേവിയെ നഷ്ടപ്പെടുന്നുണ്ട്, അനുജനെ നഷ്ടപ്പെടുന്നുണ്ട്. ആലോചിച്ച് നോക്കുക, ദുരിതങ്ങൾ മാത്രമാണ്. ഈ ദുരിതങ്ങളിൽ ഭഗവാൻ തളർന്നു പോയോ? ഇല്ല. അതാണ് രാമായണം എടുത്ത് മുന്നിൽ വെക്കുമ്പോൾ തന്നെ ഭഗവാൻ ഇത്രത്തോളം ദുരിതങ്ങൾ അനുഭവിച്ചു, എനിക്കെന്തുകൊണ്ട് ജീവിതത്തിൽ ഒരു നിസാരമായിട്ടുള്ള പ്രശ്നത്തെ നേരിടാൻ പറ്റുന്നില്ല എന്നുള്ള ചോദ്യം വരും. ആ ചോദ്യം അതിനെ നേരിടാനുള്ള ഒരു ആത്മവിശ്വാസമായിട്ട് മാറും. ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ജീവിതം പറഞ്ഞു കഴിഞ്ഞാൽ സുഖവും ദുഃഖവും ഒക്കെ ഒരു സമ്മേളിച്ചിട്ട് ആകപ്പാടൊരു സമുദ്രം പോലെയാണ്. ജനിച്ചു വീഴുന്നതേ കാരാഗ്രഹത്തിൽ, അച്ഛനമ്മമാരുടെ അടുത്തുനിന്ന് മാറ്റപ്പെടുന്നു. എന്നാൽ ഏറെ സ്നേഹനിധികളായിട്ടുള്ള രണ്ട് അച്ഛനും അമ്മയും കിട്ടുന്നു. അവിടുന്ന് അങ്ങോട്ട് പൂതനെ പോലുള്ള രാക്ഷസിമാരുടെയും രാക്ഷസന്മാരുടെയും ഒക്കെ ആക്രമണം അവരൊക്കെ നേരിടുന്നു. ഒക്കെ കഴിഞ്ഞ് സ്വന്തം കുലം തൻ്റെ മുന്നിൽ തമ്മ് തല്ലി ഇല്ലാണ്ടാവണത് കണ്ട് അതിനും കാരണം ആ കുലത്തെയും നശിപ്പിച്ച് പിന്നെയാണ് ഭഗവാൻ പോണത്. ആലോചിച്ച് നോക്കുക ഭഗവാന്റെ ജീവിതം. ഈ ജീവിതമൊക്കെ നമ്മൾ കാണുമ്പോൾ ഇതിനൊക്കെ സധൈര്യം നേരിടാനുള്ള, ജീവിതത്തിലുള്ള സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും രണ്ടിനെയും ഒരേപോലെ നേരിടാനുള്ളൊരു ബുദ്ധി ബോധം അതാണ് നമുക്ക് പറഞ്ഞു തരുന്നത്.
അതിൻ്റെ ആധ്യാത്മികമായിട്ടുള്ള വശങ്ങളൊന്നും നമ്മൾ ആദ്യം ജീവിതത്തെ നേരിടുമ്പോൾ ആ വശങ്ങളിലേക്കൊന്നും പോവാണ്ട് ഈ സന്ദർഭങ്ങൾ മാത്രം ചിന്തിക്കുമ്പോൾ പോലും നമുക്ക് ആത്മവിശ്വാസം തരും. അപ്പം അതിൻ്റെ ഉള്ളറിഞ്ഞ് നമ്മൾ ചിന്തിച്ചാൽ അത് തരുന്ന ആത്മവിശ്വാസം ചില്ലറയല്ല. അപ്പം ആദ്യം നമ്മുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇന്ന് വളർന്നു വരുന്ന തലമുറയ്ക്ക് ഇതൊക്കെ നഷ്ടപ്പെടാനുള്ള കാരണം നമ്മളാണ്, വേറെ ആരുമല്ല. കാരണം കുട്ടികളെ ഇതൊക്കെ പഠിപ്പിക്കണം എന്ന് പറഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക? നമ്മൾ കസേരമേൽ കാലും കയറ്റിയിരിക്കും, എന്നിട്ട് പറയും നാമം ജപിക്കൂ, വിളക്ക് വെക്കൂ, സന്ധ്യയാണ് നാമം ജപിക്കൂ, വിളക്ക് വെക്കൂ. ഈ സമയത്ത് എന്താ ചെയ്യേണ്ടത്? അമ്മയും മുത്തശ്ശിയും സീരിയൽ കാണുന്നുണ്ടാവും. സത്യമാണ്. പ്രഭാഷണങ്ങളിൽ പലപ്പോഴും പറയുന്നൊരു ഉപമയാണ്. പണ്ട് കാലത്ത് പണ്ട് കാലത്ത് എന്ന് പറഞ്ഞാൽ കുറച്ച് മുന്നേ, അല്ലാണ്ട് പണ്ടല്ല, കുറച്ച് മുന്നേ സന്ധ്യ ആവുമ്പോൾ കാലും മുഖമൊക്കെ കഴുകി വന്ന് രാമനാമം ജപിക്കാൻ പറയുന്ന മുത്തശ്ശിയുടെ സ്ഥാനത്ത് ഇന്ന് സന്ധ്യയായി കഴിഞ്ഞാൽ സീരിയൽ വെച്ച് തടാന്ന് പറയുന്ന മുത്തശ്ശി വന്നു. അതാണ് നമ്മുടെ സംസ്കാരത്തിന് വന്നു പോയിട്ടുള്ള അപജയം. വിദ്യാഭ്യാസത്തിൻ്റെ കുറവോ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ ദൂഷ്യഫലമോ അല്ല, മറിച്ച് നമ്മൾ തന്നെ ആരാണോ വഴി നടത്തേണ്ടവർ അവർ തന്നെ വഴി മാറി സഞ്ചരിക്കുമ്പോൾ പറ്റിപ്പോകുന്ന പ്രശ്നങ്ങളാണ്.